ഓ, ഈ ഇല്ലിമുളം കാട് എത്ര മനോഹരമാണ്. പൂക്കളും അരുവിയും വൃക്ഷലതാദികളും മറ്റുമായി എന്തൊരു സമാധാനം. നഗരത്തിലെ വൃത്തിഹീനമായ വായു ശ്വസിച്ച് എന്തൊക്കെ രോഗങ്ങളാ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും രോഗങ്ങളാണ്, ഒന്നും പറയണ്ട. ഇനി ഒരു രോഗവും വരില്ല. അത്ര നല്ലതല്ലേ ഇവിടുത്തെ അന്തരീക്ഷം. അല്ല, എന്താ ഞാനിച്ചേട്ടാ ഇവിടെ എന്താണിങ്ങനെ സ്വയം പറയുന്നത്? എന്ത് പറയാനാ സ്വർണൻ, നഗരത്തിലെ താമസം കൊണ്ട് എനിക്ക് മാറാ രോഗങ്ങൾ വന്നിരിക്കുക. അത്രയ്ക്ക് മാലിന്യങ്ങളല്ലേ മുഴുവൻ. അതുകൊണ്ട് ശുദ്ധവായു ശ്വസിച്ച് ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെട്ടതാ. അങ്ങനെ ഇവിടെ എത്തി. എന്തായാലും ചേട്ടൻ ചെയ്തത് വളരെ നന്നായി. നിന്റെ കൂട്ടുകാരൊക്കെ എവിടെയാണ്? അവരെയൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ. അവർ കാട്ടിലെ അരുവിയിൽ വെള്ളം കുടിക്കാൻ പോയിരിക്കുകയാ. എന്നാൽ നമുക്കും അങ്ങോട്ട് പോകാം. എന്താ?
ആയ്, നല്ല വെള്ളം. എന്ത് സുഖമാ ഈ വെള്ളം കുടിക്കാൻ.
അതെ അതെ, നല്ല തേൻ പോലെ മധുരമുണ്ട്.
ഇത് കാട്ടിലെ പാലല്ലേ? ഈ വെള്ളത്തിൽ ഒരു മാലിന്യവുമില്ലല്ലോ.
ശരിയാ, ഇനി നമുക്ക് വേഗം സ്വർണന്റെ അടുത്തേക്ക് പോവാം. അവൻ നമ്മളെ താഴ്വരയിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. നോക്കൂ, നമ്മുടെ സ്വർണ്ണൻ ചേട്ടന്റെ കൂടെ ആ വരുന്നത് ഞാനിച്ചേട്ടനല്ലേ?
എന്താണ് ജാനിച്ചേട്ടാ ഇവിടെ?
നഗരമൊക്കെ എനിക്ക് മടുത്തു. അവിടുത്തെ മാലിന്യങ്ങൾക്കിടയിൽ ജീവിച്ച് രോഗം പിടിപെട്ടു. ഇനിയും അവിടെ കിടന്ന് നരകയാതന അനുഭവിക്കാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. അപ്പോഴാണ് സ്വർണനെ കാണുന്നത്. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇവിടെ അങ്ങ് സമാധാനത്തോടെ കഴിയാം. അതെ അതെ.
ദേ നോക്കൂ, കരയിലേക്ക് കയറി വരുന്നത് ഒരു കടലാമയാണല്ലോ.
ഓ, നീ ഇതുവരെ രാമയെ കണ്ടിട്ടില്ലേ?
ശരിയാ, എന്ത് പറയാനാ.
നിങ്ങൾ ചിരിക്കണ്ട, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ആമകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അവനാണ് കരയിലെ ഏറ്റവും ആയുസുള്ള ജീവി.
അവനോ?
അതെ, ഏകദേശം 120 വർഷത്തോളം അവൻ ആയുസുണ്ട്.
ഭയങ്കരം തന്നെ.
തീർന്നിട്ടില്ല, കരയിലും വെള്ളത്തിലും അവന് ഒരേപോലെ ജീവിക്കാൻ കഴിയും.
അതുപോലെ തന്നെയല്ലേ ഞങ്ങളുടെ സുഹൃത്ത് വള്ളത്തവളയും? ഇവനും വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയില്ലേ?
ശരിയാണ്, ആമയെ പോലെ തന്നെയാണ് തവളകളും ജീവിക്കുന്നത്. മരഞ്ചേട്ടനിൽ നിന്ന് ഒരുപാട് അറിവുകൾ ലഭിച്ചല്ലോ. ആമകളുടെ പ്രജനനം എങ്ങനെയാണ്? ആ, ഞാൻ പറഞ്ഞു തരാം.
പെണ്ണാമകൾ കടലിൽ നിന്നും മുട്ടയിടേണ്ട സമയമാകുമ്പോൾ കരയിലേക്ക് വരും. പിന്നീട് കരയിലെ പൂഴിയിൽ മുട്ടയിടും. പിന്നെ അതിനു മുകളിൽ പൂഴി കൊണ്ട് മൂടുകയും ചെയ്യുന്നു. ശേഷം അവ തിരിച്ച് കടലിലേക്ക് പോകുന്നു. കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ മുട്ട വിരിയുകയും പിന്നീട് വിരിഞ്ഞ കുഞ്ഞാമകൾ തനിയെ കടലിലേക്ക് പോവുകയും ചെയ്യുന്നു.
ഹോ, അത്ഭുതം തന്നെ പ്രകൃതിയുടെ ഓരോ മായാവിലാസങ്ങളെ.
നമുക്കിന്ന് ഒരുപാട് അറിവ് കിട്ടിയല്ലേ? ഇനി ഞങ്ങൾക്ക് മറ്റുള്ള ജീവികളുടെ പ്രത്യേകതയെക്കുറിച്ചും അറിയണമെന്നുണ്ട്.
ഞാൻ ഓരോന്നും പറഞ്ഞു തരാം. ഇന്ന് നേരം ഏറെ വൈകിയിരിക്കുന്നു. ഇനി നിങ്ങൾ എന്തെങ്കിലും കഴിച്ച് താവളത്തിൽ പോയി കിടന്നുറങ്ങൂ. ശേഷം നാളെ ഈ കാട്ടിലെ മറ്റു കാഴ്ചകൾ കാണാം.
കണ്ണാടിക്കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. കണ്ണാടിക്കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. വിടരുന്ന പൂവിലെ സ്വാദേറും തേനുകൾ ഒന്നായി നുണയാം നമുക്ക്. ഓഹോ, വിണ്ണിൻ മാറിൽ ശയിക്കാം. വിടരുന്ന പൂവിലെ സ്വാദേറും തേനുകൾ ഒന്നായി നുണയാം നമുക്ക്. ഓഹോ, വിണ്ണിൻ മാറിൽ ശയിക്കാം. കണ്ണാടിക്കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. കാടിന്റെ ഉള്ളിലെ ഓരോ നേരവും അറിവിന്റെ വാതിൽ ഒന്നായി തുറന്നു. അറിവിന്റെ വാതിൽ ഒന്നായി തുറന്നു. കാടിന്റെ ഉള്ളിലെ ഓരോ നേരവും അറിവിന്റെ വാതിൽ ഒന്നായി തുറന്നു.
പുൽമേടിൻ ചോലയിൽ ഒന്നായി മറിഞ്ഞു, കലമാനിൻ കൂട്ടത്തിൽ ഒന്നായി നടന്നു. പുൽമേടിൻ ചോലയിൽ ഒന്നായി മറിഞ്ഞു, കലമാനിൻ കൂട്ടത്തിൽ ഒന്നായി നടന്നു. മോഹത്തിൻ ചെപ്പുകൾ ഒന്നായി തുറക്കാം, മോഹത്തിൻ ചെപ്പുകൾ ഒന്നായി തുറക്കാം. ലാ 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 ലാ. കണ്ണാടി കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. കുന്നിന്റെ മുകളിലെ ഓരോ കാഴ്ചയും സുന്ദര നയനത്താൽ ഒന്നായി കണ്ടും, സുന്ദര നയനത്താൽ ഒന്നായി കണ്ടും. കുന്നിന്റെ മുകളിലെ ഓരോ കാഴ്ചയും സുന്ദര നയനത്താൽ ഒന്നായി കണ്ടും. ആമ്പലിൻ പൊയ്കയിൽ ഒന്നായി നീന്തിയും പരമീനിൻ കൂട്ടത്തിൽ ഒന്നായി കളിച്ചും. ആമ്പലിൻ പൊയ്കയിൽ ഒന്നായി നീന്തിയും പരമീനിൻ കൂട്ടത്തിൽ ഒന്നായി കളിച്ചും. സ്വർണത്തിൻ ചിറകുകൾ നീട്ടി പറക്കാം, സ്വർണത്തിൻ ചിറകുകൾ നീട്ടി പറക്കാം. കണ്ണാടി കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. കണ്ണാടി കാട്ടിലെ അഴകുള്ള കാഴ്ചകൾ കൂട്ടായി കാണാം നമുക്ക്. ഓഹോ, അറിവിന്റെ ആഴങ്ങൾ താണ്ടാം. വിടരുന്ന പൂവിലെ സ്വാദേറും തേനുകൾ ഒന്നായി നുണയാം നമുക്ക്. ഓഹോ, വിണ്ണിൻ മാറിൽ ശയിക്കാം. വിടരുന്ന പൂവിലെ സ്വാദേറും തേനുകൾ ഒന്നായി നുണയാം നമുക്ക്. ഓഹോ, വിണ്ണിൻ മാറിൽ ശയിക്കാം.
ശങ്കു, ഇവിടെ നിന്ന് താഴോട്ട് നോക്കൂ, എന്ത് മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്.
ആഹാ, അതിമനോഹരം തന്നെ. നമുക്ക് ആ പാറയുടെ മുകളിൽ കയറി താഴോട്ട് നോക്കാം.
ആ ശരി. അയ്യോ അയ്യോ അയ്യോ, അവർ താഴേക്ക് പോയല്ലോ. എന്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നത്. എന്തായിരുന്നു പുകില്! ഓ, ആ പാറയിലെ മുകളിൽ കയറിയ ഓ താഴെയിലെ അതിമനോഹര കാഴ്ചകൾ കാണാം.
ഓ, എനിക്കറിയില്ലല്ലോ താഴേക്ക് വീഴുമെന്ന്. എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ. നമുക്ക് മുകളിലേക്ക് മെല്ലെ പോകാം.
നിങ്ങളെ സൗന്ദര്യം ആസ്വദിച്ചതല്ലേ, ഇപ്പോഴെന്തായി? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഇപ്പൊ നായാട്ടിനായി കാട്ടിലിറങ്ങിയ ഒന്നും കിട്ടാതായിരിക്കുന്നു. ശരിയാ, ഇപ്പൊ മനുഷ്യന്മാരുടെ വേട്ടയാടൽ മൂലം ഒന്നും കിട്ടാതായിരിക്കുന്നു.
പണ്ടാണെങ്കി ഒരു മുയലിനെയും മാനിനെയും കിട്ടാൻ ഈ താഴ്വരയിലെ നദിക്കരയിലൂടെ ഒന്ന് നടന്നാ മതിയായിരുന്നു. ഇപ്പൊ ഒരു മാനിനെ കണ്ടിട്ട് നാളേറെയായി.
എനിക്ക് വിശപ്പ് കൂടിക്കൂടി വരുന്നു. വാ, നമുക്ക് താഴ്വരയിലൂടെ ഒന്ന് നടന്നു നോക്കാം. കുറെ കാഴ്ചകൾ കാണാം. ശങ്കു, നമ്മൾ എത്ര ദൂരമായി നടക്കുന്നു, ഒരു ജീവിയെപ്പോലും കാണുന്നില്ലല്ലോ. അയ്യോ, എനിക്ക് വയ്യ, ഞാൻ തളർന്നു.
അങ്ങനെ നിരാശപ്പെടാതെ നമുക്ക് കുറച്ചു ദൂരം കൂടി നടന്നു നോക്കാം. എന്താ ഈ മഴ ചോരുന്ന ലക്ഷണമില്ലല്ലോ.
ശരിയാ,
സ്വർണം ചേട്ടൻ താഴ്വരയിൽ കാത്തു നിൽക്കുന്നുണ്ടാവില്ലേ?
നമുക്ക് മഴ കുറയുന്നവരെ കാത്തിരിക്കാം.
അതാ ഒരു വലിയ തവളയും മുള്ളമ്പന്നിയും നിൽക്കുന്നു.
അതിനെ കിട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് നാവിൽ വെക്കാൻ തന്നെ തികയില്ല.
നമുക്ക് വല്ല മാനിനെയും കിട്ടുമോ നോക്കാം.
മാനേ, ഞാൻ അവരെ പിടിക്കാൻ പോവാ. എനിക്ക് വിശന്നിട്ട് വയ്യ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്. നിന്നെ ഞാൻ ഇപ്പൊ അകത്താക്കും.
ഈശ്വര, അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ. ദേ, അടുത്തേക്ക് വരരുത്, വേഗം അവനെ വിട്ടോളൂ.
അത് ശരി, ഇത്തിരി പോന്ന നിന്നെയും ഞാൻ പേടിക്കാം. നിക്കടാ അവിടെ.
ആഹാ, പറഞ്ഞാ കേക്കില്ലേ? ഇന്നാ പിടിച്ചോ.
അയ്യോ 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 അയ്യോ,
വേഗം വാ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആപത്താ.
അയ്യോ, എന്തൊരു വേദന, സഹിക്കാൻ വയ്യേ. അയ്യോ,
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അതിനെ പിടിക്കാൻ പോവണ്ടാന്ന്. പറഞ്ഞാ മനസ്സിലാവില്ലല്ലോ.
എനിക്കറിയില്ലല്ലോ ഇങ്ങനെ ആപത്ത് വരുമെന്ന്. അയ്യോ. ഓ, പറഞ്ഞിട്ട് കാര്യമില്ല, വരേണ്ട വന്നു. ഇനി ഈ മുള്ളുകൾ വലിച്ചെടുത്തേക്കാം. അയ്യോ അയ്യോ അയ്യോ. ആ ഔ.